കേരളം ഇന്ന് വരെ കാണാത്ത അത്രയും വലിയൊരു ആത്മീയ വഞ്ചനയുടെയും അഴിമതിയുടെയും ചുരുളഴിയുകയാണ്. വിശ്വാസികളുടെ തൊണ്ടയിടറുന്ന വാർത്തകളാണ് പവിത്രമായ ശബരിമല സന്നിധാനത്ത് നിന്ന് പുറത്തുവരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക പാളികളിലും കട്ടള പാളികളിലും നടന്ന സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിനെ വിറപ്പിക്കുന്ന കണ്ടെത്തലുകളുമായി പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇടതുമുന്നണി ഭരണകാലത്ത് നടന്ന ഈ കൊടും കൊള്ളയിൽ 3 പ്രമുഖർ പ്രതിപട്ടികയിലേക്ക് വരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് SIT കോടതിയെ അറിയിച്ചിരിക്കുന്നത്. തട്ടിപ്പ് നടന്നത് പിണറായി വിജയന്റെ ഭരണകാലത്തായതുകൊണ്ട് തന്നെ ഈ മോഷണത്തിന് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാർ ഭരണകൂടത്തിന്റെ തണലിലുള്ളവർ തന്നെയാണെന്ന കാര്യത്തിൽ ഇനി സംശയമില്ല. അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങിയാൽ അതിന്റെ മുന നീളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്കുമാണെന്ന ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. വിശ്വാസികളെയും ദൈവത്തെയും വരെ പറ്റിക്കാൻ മടിക്കാത്ത ഒരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നതെന്ന് ഈ വാർത്ത തെളിയിക്കുന്നുണ്ട്. സന്നിധാനത്തെ ദ്വാരപാലക പാളികളും കട്ടളപ്പാളികളും മാറ്റിവെച്ചതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. BSSCയിൽ നടത്തിയ പരിശോധനയിൽ ചെമ്പ് ഷീറ്റുകളുടെ ഘടനയിൽ വ്യത്യാസം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ വ്യക്തമാക്കുന്നതിനായി മുംബൈ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിലെ ലാബിലേക്ക് സാമ്പിളുകൾ അയക്കാൻ കോടതി അനുമതി നൽകി കഴിഞ്ഞു. ഈ മാസം 12-ന് സന്നിധാനത്തെത്തി വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കും. സ്വർണത്തിന്റെ യഥാർത്ഥ അളവ് എത്രയാണെന്നും എത്രത്തോളം മോഷ്ടിക്കപ്പെട്ടുവെന്നും ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ പുറത്തുവരും. ജനവികാരം എതിരായതോടെയും ഭരണം മാറുമെന്ന് ഉറപ്പായതോടെയും തങ്ങളെ കൂടി ഈ പാപഭാരം ബാധിക്കുമെന്ന ഭയത്താലാണ് അന്വേഷണ സംഘം ഇപ്പോൾ സത്യങ്ങൾ വിളിച്ചു പറയാൻ തയ്യാറാകുന്നത് തന്നെ. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കിനെക്കുറിച്ച് ഗൗരവകരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന് മുഖ്യമന്ത്രി നൽകിയ മൗന സമ്മതം എന്തായിരുന്നു എന്നതാണ് ഇനി പുറത്തു വരേണ്ടത്. ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണം പോലും കവർന്നെടുക്കുന്ന ഈ നാസ്തിക കൊള്ളസംഘം കേരളത്തിന്റെ സംസ്കാരത്തിന് തന്നെ അപമാനമാണ്. അഴിമതി അന്വേഷിക്കുന്ന ഏജൻസികൾ പോലും പിണറായി വിജയനെ കൈവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 3 പ്രമുഖർ പ്രതിപ്പട്ടികയിൽ എത്തുന്നതോടെ ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കപ്പെടും. നീതിപീഠത്തിന്റെ കർശനമായ ഇടപെടൽ ഈ കേസിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ദൈവത്തിന്റെ മണ്ണിൽ നടന്ന ഈ സ്വർണ്ണ കവർച്ചയിലെ ഓരോ പ്രതിയെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ UDFും കോൺഗ്രസും ശക്തമായ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.